ഹായ്. അപ്പോൾ ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ? പൊന്നുന്റെ മുടി ബ്ലോ ഡ്രൈ ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇന്ന് ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ വേറൊരു ചിന്നു, വേറൊരു പൊന്നു, പിന്നെ നിതിനുണ്ട്,
പൊന്നു അവനെ വിളിച്ചിക്കണെന്ന്
നമ്മള്
പിന്നെ ഒരു നാല് പിള്ളേരുണ്ട്. അപ്പൊ എല്ലാരും കൂടിയിട്ട് നമ്മള് ഇന്ന് പോവാണ് ട്ടോ. ഇത് വരുന്നുണ്ടാ?
ആ ഫോട്ടോക്ക്.
വരണ്ട.
ഒരു നാല് മണിക്കൂർ ഇരുന്നാ മതി.
ആറ് ആറാക്കാന്ന് ആള്.
ഒരു നാല് മണിക്കൂർ ഇരുന്നാ മതിയേ? ഒരു നാല് മണിക്കൂർ ഇരുന്നാ മതി.
നിങ്ങൾ പോയി ആരെ കൊണ്ടുവന്നു?
പക്ഷെ നമ്മൾ വേറൊരു പ്ലാൻ ഉണ്ട് ഇതിനിടയിൽ, അത് നമ്മള് റിവീൽ ചെയ്തിട്ടില്ല.
അതെ,
അത് വരുന്ന വഴിക്ക് കാണാം.
അതാണ് പ്ലാൻ.
അതല്ലേ
അതെന്തൊരു പ്ലാൻ?
ഞാനറിഞ്ഞില്ല, ഞാനില്ലാത്ത പ്ലാനാ തോന്നുന്നുണ്ടെന്ന്.
പ്ലാൻ ബി
വാ, എന്തായാലും പോയിട്ട് വരാം. പൊന്നു എന്തെങ്കിലും പറയണ്ട, നിങ്ങൾ എന്താണ് മിണ്ടാത്തത്?
ഏത് പൊന്നാ?
പറയ്.
ഏത് പൊന്നാ? അത് രണ്ട് പൊന്നുണ്ടെന്ന്.
അതെ, സ്പെസിഫിക് ആയിട്ട് പറയണം
പൊന്നോ സ്ക്വയർ,
നിങ്ങൾ ഏത് പൊന്നിനെയാണ്
ഒരാൾ.
പൊന്നോ സ്ക്വയറിന് എന്തെങ്കിലും പറയാനുണ്ടോന്ന്?
ഉദ്ദേശിച്ചത്?
അല്ല, വേറെ ആരെങ്കിലും എന്തെങ്കിലും
യെസ്.
ഇനിയെല്ലാം അവിടെ എത്തിയിട്ട്, അതൊക്കെ അവിടെ എത്തിയിട്ട്
ചെയ്യുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ബ്ലോ ഡ്രൈക്ക് എന്നാണ് പേരെങ്കിലും പ്ലാൻസ് വേറെയാണ്.
തീരുമാനിക്കുന്നു.
എന്തൊട്ടാ പ്ലാൻ?
അതെ,
അതെ, സസ്പെൻസ്.
സസ്പെൻസ് അവിടെ പോയി ഇരിക്കണല്ലേ.
ഞാൻ
അതെ,
അല്ല, എനിക്ക് തോന്നുന്നു എന്നെ അവിടെ തട്ടിയിട്ട് എങ്ങോട്ടോ പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്.
ചാൻസ് ഉണ്ട്.
അല്ല, നമ്മള് ശരിക്കും പറഞ്ഞാലേ ഇന്നലെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതല്ലേ. ആന ഇന്നലെ തൃശ്ശൂർ പൂരത്തിന് ആന അടഞ്ഞു.
അയ്യോ, ആനടഞ്ഞു.
ഞങ്ങള് അവിടുന്ന് പോന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആന അടഞ്ഞു.
കുറച്ച് കഴിഞ്ഞപ്പിക്കും.
എനിക്ക് തോന്നുന്നു നമ്മള് പോകുന്ന ആരുണ്ടായിരിക്കോ?
ആ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ചിന്നു വായി തുറക്കണില്ല.
ചിന്നിന്റെ വായിൽ എന്തോ ഉണ്ടെന്ന്
കിടക്കണവരൊക്കെ ഇറങ്ങി ഓടി, എഴുന്നേറ്റ് ഓടി.
ഏയ് ചിന്ന പിണക്കത്തില എൻ്റെ അടുത്തത്.
തോന്നുന്നുണ്ടാ. എനിക്ക് തോന്നുന്നു ചിന്നിന്റെ വായിൽ എന്തോ ബിസ്ക്കറ്റ് എന്തോ ഇരിക്കുന്നുണ്ട്.
ചിന്ന ബിസ്ക്കറ്റ്.
അത് എടുത്തപ്പോഴാണ് ഓടുന്നത്.
ഏയ് ചിന്ന എൻ്റെ അടുത്ത് പിണക്കത്തിലിരിക്കണതാ.
ഏ
ഏ
ആ
എന്തേ?
ആ, അയ്യോ, നിങ്ങൾ
അത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
അതൊക്കെ ഞങ്ങള് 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 ആരും അറിയാണ്ടാണതല്ലേ ഇവിടെ.
അറിഞ്ഞില്ലേ?
അതെ, യൂട്യൂബിലെല്ലാവരും അറിയിക്കേണ്ട.
അതെല്ലാവരും
അയ്യോ,
ഇതിപ്പോ ഇതിപ്പോ എല്ലാവരും അറിഞ്ഞോളല്ലോ.
അറിയിക്കേണ്ടതാണ്.
അതൊക്കെ വീഡിയോ കട്ട് ചെയ്തിട്ട് പറയുകയാണ്.
അതെ,
നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം. എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ നിന്നെ കൂടി കിട്ടും, നീ ഉണ്ടാവില്ല. അപ്പൊ നമ്മള് എവിടെ പോണു?
ഫുഡ് അടിക്കാൻ പോണു.
ഫുഡ് അടിക്കാൻ പോണു. എവിടെ
എവിടെയാ
എവിടെയാന്നുള്ളത് ഇനി കണ്ടുപിടിക്കാം,
പറ.
എവിടെയാന്നാ
കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
കൺഫ്യൂഷൻ.
നിങ്ങളൊക്കെ വെജ്, ഞാനൊരു ബിരിയാണി കഴിക്കാം.
അതെ, ബിരിയാണിയുടെ ആള് തല ഒന്ന് ഫ്രണ്ടിക്ക് കൊണ്ടുവരുമോ?
അല്ല, എനിക്ക് ഒരു ഊണ്, എനിക്ക് എനിക്ക് ഉച്ച കഴിഞ്ഞ് ഞാൻ ഊണ് കിട്ടില്ലെങ്കിൽ മീൻ വറുത്തത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നല്ല ചൂട് മീൻ കറി ഒഴിച്ച്
അതെ, വിത്ത് പായസം.
ലേശം രസം, മോര്,
വെച്ചിട്ട്. ഓ,
ഹൈ, പായസം നിർബന്ധമില്ല,
പായസം മുപ്പതുണ്ട്.
അതെല്ലാവർക്കും കിട്ടണമെന്നില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ഊണ് കഴിച്ചിട്ട് അടുത്ത പരിപാടി.
അതെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു മണി ആയില്ലേ നമ്മളിനി. അല്ല, അല്ലെങ്കിൽ ഇവര് എന്നെ അവിടെ ആക്കിയിട്ട് ഇവര് കഴിക്കാൻ പോകും. അത് ശരിയാ.
അതൊക്കെ എത്ര തന്നെയുള്ളോ?
ആ
നമ്മൾ പോണ്ട സ്ഥലം എന്താ?
ഏത് which one?
ഇവിടെ Gravity, gravity.
ഇവിടെയാണ് നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം.
അതെ,
ഏത് എന്തിന്?
അതെ, ബ്ലോ ഡ്രൈ.
അപ്പൊ
ഇവരുടെ മാത്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്നെ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ വരണമെന്ന് തോന്നുന്നു.
പക്ഷെ വിശപ്പ് മൂലം നമ്മള് പോണില്ല.
തൃശ്ശൂരുള്ള ഒരു ഇതെല്ലാവർക്കും അറിയാവുന്നൊരു റെസ്റ്റോറൻ്റ് ആണ് അക്ഷയ റെസ്റ്റോറൻറ്റ്. എല്ലാവർക്കും ഊണ് ഊണ് നീയാണോ ബിരിയാണി കഴിക്കണത്?
ഇവൾക്ക് മാത്രം ബിരിയാണി, ഞങ്ങൾക്കൊക്കെ
ഇന്ന് ഇന്ന് എല്ലാ ഇന്ന് എന്താ വെച്ചാൽ കഴിച്ചോളൂ. എല്ലാം എന്റെ വക
അതെ.
ആണോ?
ഇത്.
ശരിക്കും ചേട്ടാ, എനിക്ക്
അമ്മേ. ബേബി, ബേബിക്ക് എന്താ വേണ്ടേ? ചിക്കൻ ബിരിയാണി. ഇക്കും
മൂന്നുപേരൂടെ ചോറ് വിത്ത് പായസം.
ചേട്ടാ ഇത്തിരി ചോറ് തരുമോ? നിനക്കോ?
ബിരിയാണി.
നീ എന്താ പറയണേ?
മെനു വന്നിട്ട്
ഞാനും കുറച്ച് ചോറ് കഴിക്കാനുള്ള പരിപാടിയാ.
എന്നിട്ട് ഒളിച്ചിക്കും, ഒരു കൊച്ചു ഒളിച്ചിക്കും.
ഇവന് ഇവ കാണാൻ മറ്റേ മങ്കിയാണ്, മങ്കി മങ്കിയുടെ സാധനം.
ആ കുളിക്കെന്ത്
ആ കുളിക്കണത് തിന്നണതൊക്കെ
ആ
ആ
എന്താ, അത് തിന്നണത് വേണം, അത് കുടിക്കണത് വേണം.
കുത്തും പേപ്പറുണ്ട് അല്ലെ? പേപ്പറുമ്പോ വരയ്ക്കും.
മെനു വന്നിട്ട് ഫുള്ള്.
അരിച്ചു ഇറങ്ങുന്ന
സീസർ കൊണ്ട് സ്റ്റോൺ ഒന്നും ചെയ്യില്ല. സ്റ്റോൺ കൊണ്ട് സിസർ പൊട്ടിക്കും.
സ്റ്റോണുണ്ടല്ലേ?
ആ
ഇത് എനിക്ക് വേണ്ടി
ഇടി ഇടിയാണ്.
Stone paper.
എന്റെ അടുത്ത് തല്ല് കൂടിക്കന്നെ ഇവളെന്തിനാ എന്റെ പാത്രത്തിൽ കയറ്റ് വരാൻ പറഞ്ഞേ?
ബിരിയാണി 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 പായസല്ലേ?
പായസം തൊട്ട് പോരുത്, തൊട്ട് പോരുത്. അതെ,
എവിടെ മൈക്ക്?
എടാ നോക്കി, ഞാൻ പറഞ്ഞുതരാം കറികൾ എന്തിരിക്കുള്ളത്.
ഞാൻ
മൈക്ക് മൈക്ക് പൊന്നുണ്ടല്ലേ?
അല്ലടാ, എന്റെ അടുത്ത് പിണങ്ങിയിരിക്കുന്ന ഇവളെ എന്റെ പാത്രത്തിൽ കൈയിട്ട് വരാൻ പറ്റുമോ?
അയ്യേ അയ്യേ
എന്താ ചിഹ്ന?
മോശം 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 മോശം.
അത് അതെന്തിനാന്നറിയോടാ?
എന്റെ പപ്പടം എടുക്കണ്ടാട്ടാ.
അതെന്തിനാന്നറിയോ? പിണക്കം മാറ്റാൻ വേണ്ടിട്ടുള്ള.
സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ്.
അപ്പൊ നമ്മുടെ ഊണ് പറഞ്ഞ നാല് ഊണ് ഊണ് വന്നിട്ട് ക്യാരറ്റ് ഉപ്പേരി, പിന്നെ ഓലൻ, ആ ഓലൻ, പിന്നെ പിന്നെന്താണ്
ബിരിയാണി വരും. നിന്റെ പപ്പടം
കാളൻ,
കാളൻ സാമ്പാറ്,
കാളൻ, സാമ്പാറ്, പായസം,
സാമ്പാറ്, പായസം, തൈര്,
ബിരിയാണി കൊണ്ട്
അതിന്റെ തൈര് ഭയങ്കര എരിവ്.
അച്ചാറ്, മാങ്ങച്ചാറ്, പുളിഞ്ചി, മോര്, രസം, പപ്പടം,
അച്ചാറ്, മോര്.
പായസം തരാമോ?
ചോറ് മാത്രം വന്നില്ല.
മോര് നല്ല രസമുണ്ട്.
ഓംലേറ്റ് വന്നു, കൊഴുവ വന്നു.
കൊഴുവ ഫ്രൈ.
അങ്ങനെ നമ്മൾ പറഞ്ഞ സാധനങ്ങളെല്ലാം വന്ന് നല്ല അടിപൊളി മീൻകറി കേട്ടോ.
ബിരിയാണി
ഇതാ നല്ല സൂപ്പർ മീൻകറി, മാങ്ങ ഇട്ടൊക്കെ വെച്ചിട്ടുള്ള മീൻകറി. പിന്നെ കൊഴുവ, ബീഫ് സൂപ്പർ, ബീഫ് രസമില്ല. എങ്ങനെയുണ്ട് ഫുഡ് ടേസ്റ്റ്?
അടിപൊളിയായിരുന്നു.
ബിരിയാണിയോ?
ബിരിയാണി നോക്കട്ടെ,
ഏത് അപ്പയുടെ എയർപോർട്ടാ? പോയിട്ട് അവിടെ ഇത് നല്ല എയർപോർട്ട്. അയ്യോ ഓറഞ്ച് തീ.
ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ അപ്പൊ ഫുഡ് ഫുഡ് എങ്ങനെയുണ്ടായി? ഫുഡ് നല്ല ഫുഡായിരുന്നല്ലേ?
അടിപൊളി ഫുഡായിരുന്നു,
അല്ലേ?
നല്ല ഫുഡായിരുന്നു.
എല്ലാവരും മരിച്ചിട്ടുണ്ട്, നമ്മൾ മാത്രം എന്താ പോന്നെ?
സൂപ്പറായിരുന്നു.
ഊണ് എന്താ പറയാ, നമ്മുടെ വയറും മനസ്സൊക്കെ നിറഞ്ഞ ഊണായിരുന്നു.
ഇപ്പൊ നമ്മൾ സിഗ്നൽ തെറ്റിച്ചാ?
രസം മാത്രം രസം ഉണ്ടായിരുന്നില്ല,
ആ രസം മാത്രം കുഴപ്പമുള്ളൂ,
ആ രസം രസമുണ്ടായിരുന്നു.
ഒരു രസം ഉണ്ടായിരുന്നില്ല.
പായസമൊക്കെ ഒന്നും പറയാനില്ല.
അടിപൊളി. പിന്നെയും വാങ്ങിച്ചു.
രണ്ടാമത് മേടിച്ചു ഞങ്ങള്.
അതെ, പിന്നെയും വാങ്ങിച്ചു.
പിന്നെ ബിരിയാണി നന്നായിരുന്നു.
ബിരിയാണി നന്നായിരുന്നു.
ആ ബിരിയാണി സൂപ്പറായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും ചോറ് കഴിച്ചു.
ഇപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ മറ്റേ ഉപചാരം ചൊല്ലി പിരിയേണ്ട സമയമായി തോന്നുന്നു അല്ലേ തൃശ്ശൂർ പൂരം?
ആ
ആ ഉപചാരം തൃശ്ശൂർ പൂരം അപ്പോ ഇന്നത്തോടുകൂടി ഇതോടുകൂടി അങ്ങ് കഴിയാണ്. ഇനി അടുത്ത കൊല്ലത്തേക്ക് ബൈ.
അവസാനിച്ചു
അടുത്ത കൊല്ലത്തേക്ക് മറ്റേ ഇതുണ്ട്, ഉപചാരം ചൊല്ലി പിരിയാനൊരു സംഭവമുണ്ട്. ഈ നെയ്തല കാവിലമ്മയുടെ ഇങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞു പറഞ്ഞ പരിപാടി ഉണ്ട്.
ആണോ?
ആ അങ്ങനെ എന്തോ ഒരു ചടങ്ങുണ്ട്, അടുത്ത വർഷം കാണാന്ന് പറഞ്ഞിട്ട് പോന്നു. ആരാണ്ട് പറയണല്ലോ തൃശ്ശൂർ പൂരത്തിന്റെ ഐതിഹ്യം? നീ അല്ലേ?
അതായിട്ട് ഇട്ടാ പറയണ്ടായിരുന്നേ.
എന്തായിരുന്നു അത്?
അത് ഒരു പറയുള്ളൂ.
ഇതില ഇതിലെനിക്ക് ഇത് ഇതില്ല കേട്ടോ, പങ്കില്ല. അവൻ പറഞ്ഞത്.
അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു റീൽസ്
ഇല്ല, ഞാൻ പറയില്ല, പറഞ്ഞില്ല,
ഏ പറയടാ,
ആയിട്ട്, ആനിമേഷൻ ആയിട്ട്, മറ്റേ
ഇല്ല.
ആ ഉണ്ടായിരുന്നു.
ആറാട്ടുപുഴ എന്തായിട്ട് വരലായിട്ട്.
ആരെ പറഞ്ഞു? ചിന്നു പറയണ്ട, എന്നാ പൊന്നു പറ.
ചിന്നു ചിന്നു പറയും, പറയും പറയും.
പറ പൊന്നു.
എനിക്കറിയില്ല, എനിക്ക് പൂരം കാണാ ആസ്വദിക്കാ ഐതിഹ്യം പറഞ്ഞൂടാ.
ആകെ ഇവിടെ ചരിത്രം അറിയുന്നത് ഇതിന് മാത്രമാണ് നീ. അപ്പൊ ആറാട്ടുപുഴ പൂരത്തിന് ഫസ്റ്റിനത് ആറാട്ടുപുഴ പൂരാണ്. അപ്പൊ ആറാട്ടുപുഴ പൂരത്തിന് ഇവിടുന്ന് കുറെ ചെറുപൂരങ്ങൾ പോകുന്നതിന്റെ ഇടയിൽ മഴ പെയ്തു അല്ലേ?
അതെ. ആ
ആ മഴ പെയ്തു. മഴ പെയ്തപ്പോ തൃശ്ശൂർ ആ മഴ കാരണം തൃശ്ശൂരിലെ മറ്റേ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നിട്ട് ആഘോഷം.
ആ മഴ കാരണം ഇപ്പൊ തൃശ്ശൂർ പോലെ ഉണ്ടായി.
അങ്ങനെയല്ല,
അങ്ങനെയല്ല,
ഏ
പൂരത്തിന് അവിടെ പോയപ്പോ അവർക്ക് അവിടെ എത്താൻ സാധിച്ചില്ല.
അപ്പൊ ബാക്കി എല്ലാവരും വിലക്കി, വരാത്തവരെ കംപ്ലീറ്റ് വിലക്കിയവര്.
ബാക്കിയല്ല അവരെ വിലക്ക് അവിടേക്ക്.
അത് ശരി.
അപ്പൊ ഇവർക്ക് വിഷമായിട്ട് ഇവര് വന്നിട്ട് സങ്കടം പറഞ്ഞു ശക്തൻ തമ്പുരാനോട്. അപ്പൊ പറഞ്ഞു ഇനി ഇവിടെ പൂരം നടത്തും, നമ്മൾ പൂരം കാണാനായിട്ട് എല്ലാവരും.
അപ്പൊ അത് പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരമായി അറിയപ്പെടുന്നു എന്നാണ് ഐതിഹ്യം.
അതെ.
ഇവിടെ ഒരാളെ ലിപ്സ്റ്റിക് നോക്ക്, തിരികെ തിരികെ കാണിച്ചു കൊടുക്കുക.
അങ്ങനെ ഇക്കൊല്ലത്തെ പൂരപ്പരിപാടിയും കഴിഞ്ഞു.
ബെബിയുടെ ലിപ്സ്റ്റിക് കാണിച്ചു
അതെ,
ലിപ്സ്റ്റിക്, ബേബിയുടെ ലിപ്സ്റ്റിക് കാണിച്ചു കൊടുക്കല്ലേ?
കൊടുത്തു.
ബേബി മുങ്ങി.
ഇനി നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് പോവാം.
അതെ,
ഇത് മറ്റേ ഇതിന് മുമ്പ് ചിന്നുവിന്റെ മൂക്ക് ഇങ്ങനെ മറ്റേ തിരിക്കണു.
നമ്മളത് വീണ്ടും നേരത്തെ സ്ഥലത്തേക്ക് എത്താറായി.
അച്ഛ നോക്കിയടാ, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് മേക്ക് ഓവർ വീഡിയോ. അതെ,
എന്തൊരു പെൺകുട്ടി ഇത്!
ഇതല്ലേ?
ഉം. ഇങ്ങോട്ട് കേറ്റിട്ടോടാ.
ഇത് ബോയില് ഗോളോ?
വീണ്ടും ഗ്രാവിറ്റി.
അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വർക്കിംഗ് ഡേയിലാണ് പോയത്. വീക്കെൻഡ്സിൽ ഇവിടെ നല്ല തിരക്കാണ്. നമ്മൾ വർക്കിംഗ് ഡേയിൽ ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെ കുറേ പേര് ഇങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ബ്ലോ ഡ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് നമ്മൾ ഹെയർ കൺസൾട്ട് ചെയ്തിട്ട് അവർ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിരുന്നു പറഞ്ഞു. അങ്ങനെ നമുക്ക് കൺസൾട്ട് ചെയ്യാൻ വന്നത് ഈ ചേച്ചിയാണ്. അപ്പോൾ ആൾ നമുക്ക് ഓരോ ഇതുകൾ പറഞ്ഞു തരാണ്, ഹെയറിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നേരെ ഹെയർ വാഷ് ചെയ്യാൻ പോയി. പിന്നെ ഹെയർ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് കട്ട് ചെയ്യാൻ ലെയർ കട്ടാണ് എടുത്തത്. ലെയർ കട്ട് ചെയ്താൽ നമ്മൾ എടുത്ത ട്രീറ്റ്മെൻറ്റ് ബ്ലോ ഡ്രൈ ആയിരുന്നു. അപ്പോൾ ബ്ലോ ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ചൊന്ന് ബൗൺസ് ചെയ്ത് കിടക്കും, അങ്ങനെ ഒട്ടിക്കിടക്കുന്ന പോലെ കിടക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബ്ലോ ഡ്രൈയുടെ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് പിന്നെ നമുക്കതൊരു വൺ ആൻഡ് ഹാഫ് അവറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യാണ്. വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ അയൺ ചെയ്ത് ഹെയർ സെറ്റ് ചെയ്യുക ലാസ്റ്റ് സ്റ്റെപ്പിൽ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സർവീസ് ആയാലും എല്ലാം ഭയങ്കര നമുക്ക് എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അവരോട് മിങ്കിൾ ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മളിങ്ങനെ എയർ പിടിച്ചിരിക്കാണ്ട് നമുക്ക് നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് അപ്പോൾ അപ്പോൾ ചോദിച്ചാൽ അത് ക്ലിയർ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.